കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മതാത്മകത എന്ന ആശയത്തെ വളരെ ആഴത്തിൽ ചരിത്രപരമായി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. എപ്പോഴാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത്, അതിൻ്റെ സാംസ്കാരിക പശ്ചാത്തലം എന്താണ്, അതിലൂടെ സംഭവിക്കുന്ന ആഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിലെ അപകടങ്ങൾ നമുക്ക് വേർതിരിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. അതിലൊന്ന് ക്ഷേത്രവൽക്കരണം എന്ന സംഗതിയെ സംബന്ധിച്ചാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. ഒരു കാലത്ത് കാവുകളും പതികളും കൊട്ടങ്ങളും തെയ്യങ്ങളും ഒക്കെ നടന്നിരുന്നത് വളരെ ലളിതമായ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും കൂടിയായിരുന്നു. കാവുകളെ സംബന്ധിച്ചാണെങ്കിൽ അധസ്ഥിതരാക്കപ്പെട്ട സമുദായങ്ങൾ അല്ലെങ്കിൽ കീഴാളരാക്കപ്പെട്ട മനുഷ്യരുടെ ആചാരങ്ങൾ, അവരുടെ ഈശ്വരവിശ്വാസം, ഇതൊക്കെ തന്നെ ലളിതമായ ചടങ്ങുകളിലൂടെ ലളിതമായ വിശ്വാസങ്ങളിലൂടെ പുലർന്നു പോകുന്ന ഒന്നാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ കാവുകളും പതികളും കൊട്ടങ്ങളും ഒക്കെ തന്നെ കൂടുതൽ കൂടുതൽ ക്ഷേത്രവൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു വിഷയം. ക്ഷേത്രവൽക്കരിക്കപ്പെടുന്നതോടുകൂടി സംഭവിക്കുന്നത് വലിയ രീതിയിലുള്ള പണം മുടക്കുന്ന ഒന്നായി ക്ഷേത്രവൽക്കരണം മാറിത്തീരുന്നു. അതുവരെ സാമ്പത്തികമായ വലിയ ഒരു സംഗതി ആവശ്യമില്ലാത്ത രീതിയിൽ നിലനിന്നിരുന്ന ഒരു സങ്കേതം ക്ഷേത്രവൽക്കരണത്തോടുകൂടി വിപുലമായ സാമ്പത്തിക സ്രോതസ് ആവശ്യമുള്ള ഒന്നായി മാറിത്തീരുന്നു. അങ്ങനെ ഒരു വൃക്ഷത്തിൻ്റെ കീഴിലോ ഒരു കാവിലോ ഇരുന്ന ഒരു ദേവതാ സങ്കല്പം ക്ഷേത്രമായി മാറുന്നതോടുകൂടി വിപുലമായ രീതിയിൽ പണം മുടക്കേണ്ട ക്ഷേത്ര സങ്കേതമായി മാറുന്നു. പിന്നീട് അവിടെ കൊടിമരം വരുന്നു, വലിയ വലിയ ഉത്സവം നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ ലളിതമായ ആചാരാനുഷ്ഠാന ക്രമങ്ങളിൽ നിന്ന് വിപുലമായ സാമ്പത്തിക ചിലവുകളുള്ള പൗരോഹിത്യ ബ്രാഹ്മണ്യം അധിനിവേശിക്കുന്ന ഒന്നായി ഈ ക്ഷേത്ര സങ്കല്പം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇത് ലളിതമായ ജീവിതവുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായ ജീവിത സംബന്ധിയായ പ്രശ്നങ്ങളിൽ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായിട്ടോ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇടത്തു നിന്നും ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടക്കുന്ന ക്രമത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. അത് സംഭവിക്കുന്നത് ഉത്സവങ്ങൾ ധാരാളമായി നടക്കുന്നു, ഭാഗവത സപ്താഹ യജ്ഞം പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നു, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് യാഗയജ്ഞാദി കർമ്മങ്ങൾ അരങ്ങേറുന്നു. ഇതൊക്കെ തന്നെ മുമ്പ് നമുക്ക് പരിചിതമായ ഒന്നായിരുന്നില്ല, കേരളത്തിൽ അങ്ങനെ പരിചിതമായ ഒന്നായിരുന്നില്ല. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ സംഭവിക്കുന്നത്, കേരളത്തിൽ അധകൃതരാക്കപ്പെട്ട സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ കൂടി സ്വാംശീകരിക്കുന്ന രീതിയിലേക്ക് കേരളത്തിൽ ഈ ബ്രാഹ്മണ്യ മതാത്മകത വളർന്ന് വികസിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് സാധാരണ മതാത്മകതയല്ല, ബ്രാഹ്മണ്യ മതാത്മകത എന്ന് വിളിക്കാൻ കാരണം.
അത് സമസ്ത മതവിഭാഗങ്ങളിലേക്ക് ഈ ബ്രാഹ്മണ്യ മതാത്മകത പടർന്നിട്ടുണ്ട്. ഇപ്പോൾ കൊടിമരം ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ അവരുടെ ആരാധനാലയങ്ങളിൽ കൊടിമരം ഇടം പിടിച്ചു കഴിഞ്ഞു. ഈ രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അവരിലേക്കും കൂടി വ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തിരുമേനി എന്നുള്ള വിളി നമ്പൂതിരി ബ്രാഹ്മണരെ മാത്രമല്ല ഇന്ന് അഭിസംബോധന ചെയ്യുന്നത്, ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും ഇന്ന് തിരുമേനി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. എങ്ങനെയാണ് ബ്രാഹ്മണ്യ മതാത്മകത മറ്റു വിഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഈ തിരുമേനി എന്നുള്ള വിളി. അപ്പോൾ തിരുമേനി എന്നുള്ളത് മറ്റു മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു ശരീരമാണ്, ദിവ്യമായ ശരീരമാണ് നമ്പൂതിരി ബ്രാഹ്മണരുടെ ശരീരം എന്നതാണ് ഈ തിരുമേനി എന്നുള്ള വിളി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരമൊരു ഉദ്ഘോഷത്തിലൂടെ ഈ നമ്പൂതിരി ബ്രാഹ്മണൻ്റെ ശരീരം വളരെ ഉന്നതമായ ശരീരമാണെന്ന് വരുത്തി തീർക്കുകയും അതുവഴി മറ്റു മനുഷ്യരുടെ ശരീരമെല്ലാം അധകൃതമാക്കപ്പെട്ട ആത്മാവില്ലാത്ത അഴുക്കുചാലുകളാണ് എന്ന് പറയുന്നൊരാശയം അതിലൂടെ ഉണ്ട്. ഇത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വത്തെയും തുല്യതയും നിരസിക്കുന്ന ഒരാശയമാണ് ഈ തിരുമേനി എന്ന അഭിസംബോധനയിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്. അത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പുരോഹിതന്മാരിലേക്ക് കൂടി തിരുമേനി വിളി വ്യാപിക്കുന്നതോടുകൂടി സംഭവിക്കുന്ന എന്താണ്? ഇന്ത്യയിൽ അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന ഈ ശ്രേണീകൃതത്വം, ഈ ബ്രാഹ്മണ്യ മതാത്മകത എല്ലാ മതവിഭാഗങ്ങളിലേക്കും പടർന്നിരിക്കുന്നു എന്നുള്ളതാണിത് സൂചിപ്പിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു വശം. മുൻപ് ശാസ്ത്രീയമായ ചികിത്സകൾക്കും ശാസ്ത്രീയമായ ചികിത്സാ പാരമ്പര്യങ്ങൾക്കും ഒക്കെ തന്നെ അടിസ്ഥാനമുണ്ടായിരുന്നിടത്ത് നിന്നും കുറച്ചെങ്കിലും അതിനൊരു പ്രാമുഖ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് മാറി ശാസ്ത്രീയമായ ചികിത്സയിലൂടെ രോഗങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ പോലും, രോഗചികിത്സയിലൂടെ ആശ്വാസം കിട്ടിയാൽ പോലും അതിന് മതാത്മകമായ വേരുകൾ കണ്ടെത്താനുള്ള ശ്രമം, അത് ഉദ്ദിഷ്ടകാര്യ ഫലസിദ്ധിയിലൂടെ പ്രാർത്ഥനയിലൂടെയാണ് പരിഹരിക്കപ്പെടുന്നത് എന്ന നിലയിലേക്ക് അതിനെ അവതരിപ്പിക്കാനുള്ള ശ്രമം വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ശാസ്ത്രീയ യുക്തിയുടെയും ശാസ്ത്രീയ യുക്തി വിചാരങ്ങളെയൊക്കെ തന്നെ നിരസിക്കുന്ന ഒന്നായി ഇത് വളർന്ന് വികസിക്കുന്നുള്ളതാണ്. അടിസ്ഥാനപരമായി ഇതിലൂടെ സംഭവിക്കുന്ന എന്താണ്? വലത്തുപക്ഷ യാഥാസ്ഥിതിക ശക്തികൾക്ക് മറ്റെല്ലാത്തിനുപരിയായി ഈ ആശയങ്ങളെ സ്വാംശീകരിച്ച് ഭരണകൂടമായി വികസിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായി പുരോഗമനാത്മകമായ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യ മതനിരപേക്ഷ ആശയങ്ങളെ ഏറ്റെടുക്കാൻ ഭരണകൂടത്തിന് പോലും കഴിയില്ല, ഒരു ഭരണകൂടത്തിനും കഴിയില്ല. ഇപ്പോൾ ഹിന്ദുത്വ ഭരണകൂടത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ തരത്തിലുള്ള മതാത്മകത വികസിക്കുന്നതാണ് അവരെ സംബന്ധിച്ച് നല്ലത്. ഈ വികസിക്കുന്ന മതാത്മകതയിലാണ് ഹിന്ദുത്വ ഭരണകൂടം നിരന്തരം ഉയിർക്കൊള്ളുന്നത്. അത് പടർന്ന് വികസിച്ച് പന്തലിച്ച് പോകുന്നത് ഇതിലാണ്. നോക്കൂ, ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളെ സംബന്ധിച്ച് നടക്കുന്ന ഇത്തരം ആചാരാനുഷ്ഠാന വ്യവഹാരങ്ങളും പടർന്നു പന്തലിക്കുന്ന ഉത്സവം പോലെയുള്ള ആഘോഷങ്ങളുമൊക്കെ പരിശോധിച്ചാൽ അറിയാം, വലിയ രീതിയിലുള്ള ധനസ്രോതസ് അവിടേക്ക് ഒഴുകുന്നുണ്ട്. ഈ ധനസ്രോതസ് ഒഴുകുമ്പോൾ അതിലൂടെ ഊട്ടിയുറപ്പിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. ഈ അടുത്തിടെ ഞാൻ തലശ്ശേരിയിൽ ശ്രീനാരായണ മഠം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഈ നാരായണ ഗുരുവും ഗാന്ധിയും തമ്മിൽ നടന്ന സംവാദവുമായി ബന്ധപ്പെട്ട അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ പരിപാടിക്ക് ശേഷം മടങ്ങുന്ന വഴിയിൽ തലശ്ശേരിയിൽ കണ്ടത്, അവിടെ ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. പക്ഷേ ആ ഉത്സവം നടക്കുന്ന ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് വെച്ചിരിക്കുന്ന ഒരു കമാനം വലിയ രീതിയിലുള്ള അത്ഭുതം എന്നിൽ ഉളവാക്കി. അത്ഭുതത്തിന് കാരണം വെച്ചിരിക്കുന്ന ബോർഡ് രാമരാജ്യത്തിലേക്ക് സ്വാഗതമെന്നാണ്. രാമരാജ്യത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഉത്സവങ്ങളിലൂടെ നടക്കുന്ന എന്താണ്? മുൻപ് ഉത്സവങ്ങളിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ പങ്കുകൊള്ളുന്ന ഒരാഘോഷമായിട്ടാണത് നിലനിന്നിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ ആ കമാനങ്ങളിൽ കാണുന്നത് ക്രൂരരൂപത്തിൽ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന രാമൻ്റെയും വളരെ ഉഗ്രകോപത്തോടു കൂടി നിൽക്കുന്ന ഹനുമാൻ്റെയും ചിത്രമാണ് നമ്മൾ ഈ കമാനങ്ങളിലെല്ലാം കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ദേവന്മാരൊക്കെ ഇത്രയും കോപിച്ച് നിൽക്കുന്നത്? രാമൻ്റെയും ഹനുമാൻ്റെയും ചിത്രം വളരെ കോപാവേശിതരായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇത് വന്നൊരു മാറ്റമാണ്. ചിത്രീകരണത്തിന് തന്നെ ഒരു മാറ്റം സംഭവിക്കുന്നു. ഇത് നമ്മൾ രാമരാജ്യത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് രാമരാജ്യത്തിലേക്ക് സ്വാഗതം എന്ന് പറയുന്നൊരു ബോർഡ് വെക്കുന്നത്. ഇതത്രമാത്രം ഭീകരമാണ്. നോക്കൂ, ഇതുപോലെ ഒരു ബോർഡ് ക്രിസ്തുരാജ്യത്തിലേക്ക് സ്വാഗതം എന്നാണ് ബോർഡ് വെക്കുന്നതെങ്കിൽ കേരളത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കും? മുഹമ്മദ് നബിയുടെ രാജ്യത്തിലേക്ക് സ്വാഗതം, അള്ളാഹുവിൻ്റെ രാജ്യത്തിലേക്ക് സ്വാഗതം എന്നാണ് ഇന്ത്യയിൽ ഇത്തരം ഏതെങ്കിലും ഒരു പള്ളിയിൽ പെരുന്നാൾ നടക്കുമ്പോൾ, ഏതെങ്കിലും ക്രിസ്തീയ ദേവാലയത്തിൽ പെരുന്നാൾ നടക്കുമ്പോൾ ക്രിസ്തു രാജ്യത്തിലേക്കെന്നോ അള്ളാഹുവിൻ്റെ രാജ്യത്തിലേക്ക് എന്ന് സ്വാഗതമുള്ള കമാനങ്ങൾ സ്ഥാപിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷേ രാമരാജ്യത്തിലേക്ക് സ്വാഗതമെന്ന് ബോർഡ് വെക്കുന്നതിൽ പ്രശ്നങ്ങളില്ല.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മതനിരപേക്ഷ ദേശരാഷ്ട്ര സങ്കല്പം അട്ടിമറിക്കപ്പെടുക. രാമരാജ്യ സങ്കല്പം അടിസ്ഥാനപരമായി മതനിരപേക്ഷ ദേശരാഷ്ട്ര സങ്കല്പവുമായി തീർത്തും വൈരുദ്ധ്യമുള്ള, അതുമായി ഒരു തരത്തിലും യോജിക്കാത്തൊരു സങ്കല്പമാണ് രാമരാജ്യം എന്ന് പറയുന്ന സങ്കല്പം. കാരണം അതിലെല്ലാ മനുഷ്യർക്കും ഇടവില്ല. വാൽമീകി രാമായണത്തിൽ തന്നെ പറയുമല്ലോ, ക്ഷത്രം ബ്രഹ്മമുഖം ചാസീത് വൈശ്യാഹ ക്ഷത്രമനുവ്രതാഹ എന്ന് പറയും. അപ്പം ബ്രാഹ്മണൻ്റെ വാക്ക് കേട്ട് ക്ഷത്രിയൻ പ്രവർത്തിക്കുകയും ക്ഷത്രിയനെ അനുസരിച്ച് വൈശ്യൻ ജീവിക്കുകയും ഈ രണ്ട് വർണ്ണത്തിൽപ്പെട്ടവരെ ശൂദ്രൻ സേവിക്കുകയും ചെയ്യുന്ന ധർമ്മസങ്കല്പമാണ് രാമരാജ്യ സങ്കല്പം എന്ന് വാൽമീകി രാമായണം തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണ് മതാത്മകത ആധുനിക കാലത്തേക്ക്, വർത്തമാന കാലത്തേക്ക് ഹിംസാത്മകമായി കടന്നു വരുന്നത് എന്നുള്ളതാണ്. ഹിംസാത്മകമായിട്ടാണ് ഈ സങ്കല്പം കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ തമിഴ്നാട്ടിൽ നടന്നൊരു പരിപാടിയിൽ ഇന്ത്യയുടെ പ്രധാന നായകൻ പറഞ്ഞത്, രാമരാജ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, രാമൻ്റെ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ രാജ്യം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളെ വെല്ലുവിളിക്കുന്ന ഒന്നാണ്. രാമൻ്റെയോ കൃഷ്ണൻ്റെയോ മറ്റേതെങ്കിലും ദൈവങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയുടെ ദേശരാഷ്ട്രവും പ്രവർത്തിക്കേണ്ടത്. അത് ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ ആമുഖത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന അടിസ്ഥാന ശിലകളാണ് ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തെ നയിക്കേണ്ടത്. അല്ലാതെ രാമനോ കൃഷ്ണനോ മറ്റേതെങ്കിലും ദൈവസങ്കല്പങ്ങളോ അല്ല. അത് വ്യക്തിപരമായ വിശ്വാസമായിട്ടാണ് ഇരിക്കേണ്ടത്. സത്യവ്രത സ്വാമികൾ തന്നെ പറയുന്നുണ്ടല്ലോ, രാമൻ്റെ മതം കൃഷ്ണനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. രാമകൃഷ്ണന്മാർക്ക് ഏതേത് മതങ്ങളിൽ വിശ്വസിക്കണമെന്നുള്ളത് അത് അവർക്ക് വിശ്വസിക്കാനുള്ളൊരു പശ്ചാത്തലം സൃഷ്ടിക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നാരായണ ഗുരു പറയുന്നുണ്ടല്ലോ, മതം എന്നുള്ളത് അഭിപ്രായമാണ്. അത് എങ്ങനെ ഇരുന്നാലും ഒരുമിച്ച് കൂടുവാൻ, ഒരുമിച്ച് ജീവിക്കുവാൻ യാതൊരു തടസ്സവുമില്ല എന്നാണ് ഗുരു പറയുന്നത്. ഗുരു തീർത്ഥാടനത്തെ സംബന്ധിച്ചൊരു സങ്കല്പം ഉണ്ടാക്കുമ്പോൾ, ശിവഗിരി തീർത്ഥാടനത്തെ സംബന്ധിച്ചൊരു സങ്കല്പം ഗുരുസ്വാമികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഗുരു പറയുന്നത് കൈത്തൊഴിലിനെ പറ്റിയുള്ള ക്ലാസ് നടക്കണം, വൈജ്ഞാനികമായ സംവാദങ്ങൾ നടക്കണം, വൈജ്ഞാനികമായ സെമിനാറുകൾ സംഘടിപ്പിക്കണം, ആളുകളെ കൈത്തൊഴിൽ പഠിപ്പിക്കണം, വ്യവസായങ്ങൾ പഠിപ്പിക്കാനുള്ള സങ്കേതങ്ങൾ സൃഷ്ടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സങ്കല്പം മാറിയിട്ട് കരിയും കരിമരുന്നും വേണ്ട എന്ന് ഗുരു പറഞ്ഞു. പക്ഷേ നമ്മുടെ ഉത്സവങ്ങൾ അങ്ങനെയാണ് അരങ്ങേറുന്ന. ആളുകളെ എത്ര വേണമെങ്കിലും ആന ചവിട്ടി കൂട്ടി കൊന്നാലും കുഴപ്പമില്ല, ആന ഇല്ലാതെ ഉത്സവം പാടില്ല എന്ന നിലയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അപ്പോൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തന്നെയല്ല, ഉത്സവങ്ങൾ എങ്ങനെയാണ് ഹിന്ദുത്വ ബ്രാഹ്മണ്യത്തെ പടർത്തുന്ന ഒന്നായി മാറിത്തീരുന്നത് എന്ന് കൂടി നമ്മൾ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഉത്സവങ്ങൾ അങ്ങനെ ലളിതമായ നിഷ്കളങ്ക യുക്തിയിൽ പ്രവർത്തിക്കുന്ന ഒന്നല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂർ പൂരത്തിനും അതുപോലെ തന്നെ അടുത്തിടെ കൊല്ലത്തൊരു ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തിലും ഉയർന്ന ഹെഡ്ഗേവാറിൻ്റെയൊക്കെ തന്നെ ചിത്രങ്ങൾ തെളിയിക്കുന്നത്. ഉത്സവങ്ങൾ കേവലമായ യുക്തിയിൽ നടക്കപ്പെടുന്നതല്ല. നാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ചിത്രത്തിനൊപ്പമാണ് ഹെഡ്ഗേവാറിൻ്റെ ചിത്രം ഉയർന്നത്. എങ്ങനെയാണ് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഹെഡ്ഗേവാർ ഇടം പിടിക്കുക? എന്താണ് കേരളത്തിൻ്റെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഹെഡ്ഗേവാറിൻ്റെ സ്ഥാനം എന്താണ്? ഇതല്ലേ നമ്മൾ പരിശോധിക്കേണ്ടത്. നാരായണ ഗുരു ചെയ്ത ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൽ ജാതിമൂല്യ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനത്തെ സൃഷ്ടിക്കാനാണ് ഗുരുസ്വാമികൾ ശ്രമിച്ചത്. എന്തായിരുന്നു ഹിന്ദുത്വവാദികളുടെ ചരിത്രം? അത് നമ്മൾ പരിശോധിക്കണ്ടേ? ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുരാഷ്ട്രം പ്രവർത്തിക്കേണ്ടതെന്നാണ് VD സവർക്കറും ഗോൾവാക്കറും ഒക്കെ വളരെ കൃത്യമായി ബെഞ്ച് ഓഫ് സോട്ട്സിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഫേവർ ഓഫ് നാഷണാലിറ്റി എന്ന് പറയുന്ന പ്രബന്ധത്തിലും ഒക്കെ തന്നെ ഹിന്ദുത്വത്തിൻ്റെ ആചാര്യന്മാർ എഴുതി പിടിപ്പിച്ചത്. അങ്ങനെയുള്ള ഹിന്ദുത്വാചാര്യന്മാരുടെ ചിത്രങ്ങളോടൊപ്പം ഉയർത്തപ്പെടേണ്ടതാണോ നാരായണ ഗുരുവിൻ്റെ ചിത്രം? അല്ലെങ്കിൽ നേരെ തിരിച്ച് സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനത്തിനായി, സമത്വദേശീയതയ്ക്കായി, സമത്വസങ്കല്പങ്ങൾക്കായി ജീവിതം തന്നെ ആത്മസമർപ്പണം നടത്തിയ മഹാന്മാരുടെ ജീവിത ചിത്രത്തിനോടൊപ്പം ഉയർത്തിപ്പിടിക്കേണ്ടതാണോ സവർക്കറിൻ്റെയും ഹെഡ്ഗേവാറിൻ്റെയും ചിത്രം? പക്ഷേ ഉത്സവങ്ങളിൽ ഈ ചിത്രം ഉയർത്തപ്പെടുന്നതിലൂടെ ഈ ചിത്രങ്ങളും അവരുടെ ജീവിതവും നാരായണ ഗുരുവിനോടൊപ്പം സാത്മീകരിക്കാനാണ് യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്. ഈ അപകടം നമ്മൾ കാണാതെ പോകരുത്. ക്രമേണ ക്രമേണ ഹിന്ദുത്വത്തെ കേരളീയ മണ്ണിൽ സ്വാഭാവികമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട വിഷയമാണ്. തന്നെയുമല്ല, നമ്മുടെ ശാസ്ത്രീയ മനോചിന്തകളെ, ശാസ്ത്രീയ യുക്തി വിചാരത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, അട്ടിമറിക്കുന്ന രീതിയിലുമാണ് മതാത്മകത നമ്മുടെ സമൂഹത്തിൽ വേരുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ആഴത്തിൽ വേരുപിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ സെക്കുലറായ ഇടങ്ങൾ കേരളത്തിൽ ഇനിയും ധാരാളമായി നിർമ്മിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. സെക്യുലറായ ആളുകൾക്ക് സമാധാനം കിട്ടുന്ന, സന്തോഷം ലഭ്യമാകുന്ന ഇടങ്ങൾ സൃഷ്ടിക്കപ്പെടണം.
ഇപ്പം അങ്ങനല്ല. ആളുകൾ സന്തോഷത്തിന്, സമാധാനത്തിന്, റിട്ടയറായ മനുഷ്യർ അല്ലെങ്കിൽ സമയം കൊടുക്കാനുള്ള മനുഷ്യരൊക്കെ തന്നെ ഇത്തരം മതാത്മക ഇടങ്ങളിലേക്കാണ് പോകുന്നത്. അവരെ അത്തരം മതാത്മക ഇടങ്ങളിലേക്ക് പോകുന്നതിന് പകരം അവർ പോകണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, അത് ആളുകൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം, പോകാൻ പോകാതിരിക്കുക. പക്ഷേ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളൊരു ദേശരാഷ്ട്ര നിർമ്മിതിക്കായിട്ട് ആളുകൾക്ക് സന്തോഷം പങ്കിടാൻ, സമാധാനം ലഭ്യമാകാനുള്ള ഇടങ്ങൾ കേരളത്തിൽ ഇനിയും സൃഷ്ടിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ അവസ്ഥ സൂചിപ്പിക്കുന്നത്. ആളുകൾ സമാധാനം കിട്ടാൻ, മനസ്സമാധാനത്തിന് വേണ്ടി ക്ഷേത്രത്തിലേക്കാണ് ഓടുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിപ്പെടും. നോക്കൂ, മുമ്പ് ചോറൂണ് എന്ന് പറയുന്ന ചടങ്ങ് കേരളത്തിലെ എല്ലാ മനുഷ്യരും പങ്കെടുത്തിരുന്ന ഒന്നല്ല. ഇന്ത്യയിലെ അടിത്തട്ട് ജനവിഭാഗങ്ങൾ ഈ ചോറൂണെന്ന് പറയുന്ന ചടങ്ങ് നടത്തിയിരുന്നതേ ഇല്ല. കാരണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഒരു കാലത്തും സാധിക്കാത്ത ആളുകൾ എങ്ങനെയാണ് ക്ഷേത്രത്തിൽ പോയി ചോറൂണ് നടത്തിയിരുന്നത്? ഇന്ന് ആളുകൾ ക്ഷേത്രങ്ങൾ തോറും വിവാഹം നടത്താൻ ഓടുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ വിവാഹം നടത്തുക എന്നുള്ളത് പരമപ്രധാനമായ ഒന്നായിട്ടാണ് കരുതുന്നത്. എന്നാൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് വരെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ആർക്കും പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല അടിത്തട്ട് ജനവിഭാഗത്തിന്. അവരാരും തന്നെ അവിടെ വിവാഹവും നടത്തിയിരുന്നില്ല. നോക്കൂ, ബ്രാഹ്മണരാരെങ്കിലും ക്ഷേത്രത്തിൽ വിവാഹം നടത്താറുണ്ടോ? ബ്രാഹ്മണർ അവരുടെ കുട്ടികൾക്ക് ചോറൂണ് നടത്താറുണ്ടോ ക്ഷേത്രത്തിൽ വെച്ച്? അന്നപ്രാശനം നടത്താറുണ്ടോ? പേരിടീൽ നടത്താറുണ്ടോ? അപ്പം പൗരോഹിത്യ ബ്രാഹ്മണ്യം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങുകളും ക്ഷേത്രത്തിൽ വെച്ച് നടത്താറേയില്ല. പൗരോഹിത്യ ബ്രാഹ്മണ്യം അവരുടെ നാമകരണം, വിവാഹം, അന്നപ്രാശനം ഇതൊന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതേ അല്ല. അതവരുടെ ഗൃഹവുമായി ബന്ധപ്പെട്ടാണ് നടത്തുന്നത്. പക്ഷേ പൗരോഹിത്യ ബ്രാഹ്മണ്യം പാലിക്കാത്ത ചില കാര്യങ്ങൾ പൗരോഹിത്യ ബ്രാഹ്മണ്യത്തിന് വിധേയപ്പെട്ടുകൊണ്ട് മറ്റു മനുഷ്യർ ഈയാമ്പാറ്റകളെ പോലെ ഈ പൗരോഹിത്യ ബ്രാഹ്മണ്യത്തിൻ്റെ യാഥാസ്ഥിതിക യുക്തികളിലേക്ക് ചെന്ന് വീഴുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് ചോറൂണ്. ഇപ്പോൾ ഉണ്ണിയൂട്ട് എന്ന് പറയുന്നൊരു ചടങ്ങ് ഭാഗവത സപ്താഹ യജ്ഞവേദികളിൽ നടക്കുന്നുണ്ട്. വളരെ അടുത്ത കാലത്താണ് ഉണ്ണിയൂട്ട് ഭാഗവത സപ്താഹ യജ്ഞവേദികളിൽ നടക്കാൻ തുടങ്ങിയത്. അതിനുമുമ്പ് ഉണ്ണിയൂട്ടെന്ന് പറയുന്നൊരു ചടങ്ങുണ്ടായിരുന്നില്ല. ഇങ്ങനെ പുതിയ പുതിയ ചടങ്ങുകൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ പറയുന്നത് ബ്രാഹ്മണ മതം സഹിഷ്ണുതയ്ക്ക് പേരുകേട്ട മതമാണെന്നാണ് പറയുന്നത്. അഹിംസയാണ് ബ്രാഹ്മണ മതത്തിൻ്റെ അടിത്തറ എന്ന് പറയാറുണ്ട്. പക്ഷേ ശത്രുസംഹാര പുഷ്പാഞ്ജലി ബ്രാഹ്മണ മതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാചാരമാണ് ശത്രുസംഹാര പുഷ്പാഞ്ജലി. അപ്പോൾ ശത്രുസംഹാര പുഷ്പാഞ്ജലിയും അഹിംസയും സഹിഷ്ണുതയും കൂടെ ഒരുമിച്ച് പോകുന്ന ഒന്നല്ലല്ലോ.
ശത്രുസംഹാര ഹോമം നടത്തുകയും ഞങ്ങളുടെ അടിസ്ഥാനപരമായ സിദ്ധാന്തം അഹിംസയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? രണ്ടും കൂടെ ഒരുമിച്ച് പോകുന്ന ഒന്നല്ല. ബ്രാഹ്മണരുടെ കാല് കഴുകിച്ചൂട്ടുകയും ബ്രാഹ്മണ മതം ഉപനിഷത്തുക്കൾ തുല്യതയാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ബ്രാഹ്മണരുടെ കാല് കഴുകി ചൂട്ടുകയും മറ്റുള്ളവരുടെ കാല് കഴുകി ചൂട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ തുല്യതയല്ല നിലനിൽക്കുന്നതെന്ന് വളരെ വ്യക്തമാണല്ലോ. അവിടെ തുല്യതയല്ല, അസമത്വമാണ് നിലനിൽക്കുന്നത്. തന്നെയല്ല, മുൻകാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായി ആചാരാനുഷ്ഠാനങ്ങൾ കൂടുതൽ ശക്തമായി നമ്മുടെ സമൂഹത്തിൽ വേര് പിടിച്ചിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൂടൽമാണിക്യം. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു കരകക്കാരന് ജോലി ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നത് ആചാരത്തിൻ്റെ പേരില്ല. ഈ ആചാരം ജാത്യാചാരമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പം മുൻകാലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ജാത്യാചാരങ്ങൾ വളരെ ആഴത്തിൽ കേരളീയ സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. അപ്പം ഈ ജാത്യാചാരങ്ങളിൽ നിന്ന് നമുക്ക് മുക്തമാകേണ്ടതുണ്ട്. ജാതി തന്നെ മതമാണ് എന്ന് ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ജാതി ഒരു മതമാണ്. അപ്പോൾ ഈ ജാതി മതാത്മകമായി വളരെ ആഴത്തിൽ നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു. അതിനെ സമ്പൂർണ്ണമായി കൈയൊഴിയാതെ പരിഷ്കരിക്കാതെ നമുക്ക് സാഹോദര്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു സമൂഹ നിർമ്മിതി സാധ്യമേ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.